പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ സുപ്രധാനമായ തിരിച്ചടികൾ നേരിട്ടിരിക്കുകയാണ് ഭാരതിക്കും കൂട്ടർക്കും. തൻ്റെ തീരുമാനത്തിൽ താൻ ഉറച്ചു നിൽക്കുന്നതായി വ്യക്തമാക്കുന്ന നമ്മുടെ narayani അനൂപിനെ തനിക്ക് ഇഷ്ടമാണ് എന്നുള്ള കാര്യം തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പകച്ചു പോയിരിക്കുകയാണ് അനൂപിൻ്റെ അമ്മ. മാത്രവുമല്ല, കല്യാണി തീരുമാനത്തിൽ ഉറച്ചു തന്നെയാണ് നിൽക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യം ഇതേ തുടർന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഇതോടെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ്. മാത്രവുമല്ല, കാര്യങ്ങൾ ഇനി അത്ര എളുപ്പം വിചാരിച്ചതുപോലെ നടക്കുകയില്ല എന്ന് അവർ ഉറപ്പിക്കുകയും ചെയ്യുന്നു. ഇതേസമയം ഇനി താനും പുറകോട്ടില്ല എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന അനൂപ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചതിനെ തുടർന്ന് ഒടുവിൽ നാരായണിയുടെയും അനൂപിൻ്റെയും വിവാഹത്തിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം ആയിരിക്കുകയാണ്. ഇതേ തുടർന്ന് അനൂപിൻ്റെ വീട്ടിലേക്ക് നാരായണിയെയും കൂട്ടിക്കൊണ്ട് അനൂപ് വരാൻ തീരുമാനിച്ചതിനെ തുടർന്ന് അനൂപിനെ വീട്ടിൽ കയറ്റുകയില്ല എന്നും അനൂപ് തൻ്റെ മകനല്ല എന്നും തീരുമാനം എടുത്തിരിക്കുകയാണ് അനൂപിൻ്റെ അമ്മ. Do like, share and subscribe.